മക്കളെ, ഈ വരുന്ന July ഏഴിന് നമ്മൾ Super Notes ഒരു അടിപൊളി ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. അതായത് വരാൻ പോകുന്ന Company Board L G S, then Village Field Assistant, Beverage L D, ഈ മൂന്ന് എക്സാമിനും വേണ്ടിയിട്ട് കോമൺ ആയിട്ടുള്ള ഒരു ബാച്ച്. നമുക്കറിയാം, ഏറ്റവും അധികം നിയമനം നടക്കുന്ന ഒരു പരീക്ഷ Company Board L G S ആണ്. Then അത് കഴിഞ്ഞ ഏറ്റവും സാലറി കിട്ടുന്ന ഒരു എക്സാം ബിവറേജ് എൽ ഡി ആണ്. Then core ആയിട്ടുള്ള ഗവൺമെന്റ് സെക്ടറിലേക്കുള്ള ഒരു എക്സാം ഏതാണെന്ന് ചോദിച്ചാൽ അത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പഠിക്കേണ്ട ആവശ്യമില്ല. മൂന്നിന്റെ കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, ഈ ബാച്ചിന്റെ മറ്റൊരു പ്രത്യേകത, വെറും ഇരുന്നൂറ്റി അൻപത് പേര് മാത്രമേ ഈ ബാച്ചിൽ കാണത്തുള്ളൂ. ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് പേർക്ക് മാത്രം അവസരം. എന്തുകൊണ്ട് ഞങ്ങൾ ആ ലിമിറ്റ് വെക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെന്റർഷിപ്പ് ഉള്ള ഒരു അടിപൊളി ബാച്ചാണ്. ഒരുപാട് ആൾക്കാരിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നോക്കാൻ പറ്റത്തില്ല. ഓക്കെ, മാത്രമല്ല ഇതൊരു ലോങ് ടേം ബാച്ചാണ്. ലോങ് ടേം ബാച്ച് എന്ന് പറഞ്ഞാൽ ബാക്കി ഇപ്പൊ ഒരു നാല് മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ മക്കളെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടോ, ടാറ്റ ബൈ ബൈ ഓക്കെ പൊക്കോ, അങ്ങനെ വിടുന്ന ഒരു ബാച്ചല്ല. മറിച്ച് എക്സാം വരെ കൂടെ നിന്നും കട്ടയ്ക്ക് സപ്പോർട്ട് തരുന്ന ഒരു അടിപൊളി ബാച്ച്. എന്ന് വെച്ചാൽ ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ ഞങ്ങൾ സിലബസ് കവർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ജനുവരി മുതൽ എക്സാം വരെയുള്ള മാസങ്ങളിൽ ലൈവ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നിങ്ങൾക്ക് തരുന്നു. എന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും നോട്ടിഫിക്കേഷൻ വന്ന് പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ആ സമയത്ത് ചെയ്യുന്ന എന്തായിരിക്കും? എല്ലാ സിലബസും തീർത്ത് ഒരുപാട് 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 ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതായത് ഈ പരീക്ഷയിൽ ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ആദ്യ പേരുകൾ ആരുടേതായിരിക്കും? നിങ്ങളുടേതായിരിക്കും. സോ ബാച്ചിൽ ജോയിൻ ചെയ്യാനായി താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം, അതൊന്ന് ഫില്ല് ചെയ്തേക്കാം. അല്ലെങ്കിൽ eight two eight one double two double three double six ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. വെറും ഇരുന്നൂറ്റി അൻപത് പേര് മാത്രമേ ഈ ബാച്ചിലുള്ളൂ. സോ ക്ലാസ്സിൽ കാണാം.